വാർത്തകൾ വിശദമായി. റേഷൻ റീട്ടെയിൽ ഡീലേഴ്സ് സംയുക്ത സമരസമിതി താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. റേഷൻ കടക്കാരുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നേടിയെടുക്കാനായി സംഘടനകൾ ഒറ്റതിരിഞ്ഞും കൂട്ടായും ചി- പല നിവേദനങ്ങൾ കൊടുത്തിട്ടും അനേകം സമരങ്ങൾ നടത്തിയിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന ഗവൺമെന്റിനെതിരെ റേഷൻ വ്യാപാരികൾ സംയുക്ത സമരസമിതിയുടെ കീഴിൽ അണിനിരന്ന് തങ്ങളുടെ നിലനിൽപ്പിന്റെ മർമ്മ പ്രധാന ആവശ്യങ്ങളായ വേതന പാക്കേജിംഗ് കാലോചിതമായി പരിഷ്കരിക്കുക, ഡയറക്റ്റ് പേയ്മെന്റ് സിസ്റ്റം നടപ്പിലാക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക, റേഷൻ വ്യാപാരികളുടെ മാസവേതനം അതത് മാസം ലഭ്യമാക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമായി സർക്കാരിന്റെ പങ്കാളിത്തത്തോടു കൂടി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്കായി അനിശ്ചിതകാല കടയടപ്പ് സമരം സംസ്ഥാനത്ത് ആരംഭിച്ചു. സമരത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ താലൂക്കിലെ മുഴുവൻ കടകളും അനിശ്ചിതകാല കടയടപ്പ് സമരത്തിൽ പങ്കാളികളായി. വ്യാപാരികളും സെയിൽസ്മാൻമാരും ചന്ദ്രിക കോംപ്ലക്സിന് മുന്നിൽ ഒത്തുകൂടുകയും സിവിൽ സ്റ്റേഷനിലേക്ക് വിളംബര ജാഥ നടത്തുകയും താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണ നടത്തുകയും ചെയ്തു. ധർണ സി സി വിപിൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജോൺ പി ജെ അധ്യക്ഷത വഹിച്ചു. ഇ കെ സജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. സി എ ആന്റണി സ്വാഗതം പറഞ്ഞു. K J Andrews, C P Ullas, P K Sivaraman, K R Ambilikumar, P K Valsan, P R Srinivas Shenoy, P M Haris, Sajeevan, E K N V Bijukumar, K K Abdul Nasar, Sumesh K P, M N Unnikrishnan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മിനി തങ്കപ്പൻ നന്ദി പറഞ്ഞു.
ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ആളുകൾക്ക് ഈ ഇപ്പോൾ വളരെ തുച്ഛമായ പൈസ കിട്ടുന്ന റേഷൻ കടക്കാരുണ്ട്. ഇവിടെ സർക്കാർ പറയുമ്പോൾ നാൽപ്പതിനായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം കിട്ടുന്ന ആൾക്കാരെന്നൊക്കെ പറയുന്നുണ്ട്. അത് വിരലിൽ എണ്ണാവുന്ന ആളുകൾക്ക് മാത്രമാണ്. ഇവിടെ ഒരുപാട് ആളുകൾ, ഒരു എഴുപത് ഒരു അറുപത് ശതമാനെങ്കിലും വളരെ താഴ്ന്ന ശമ്പളം കിട്ടുന്ന ആളുകളുണ്ട്.